ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദയ്ക്ക് പല്ല് തേക്കാനായിട്ട് ഒരു ഇല കീറി കൊടുക്കുകയാണ്. അങ്ങനെ വേദ അത് വാങ്ങിച്ചിട്ട് തേച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ തേക്കുന്നുണ്ട്, ആഹാ നന്നായിട്ട് പല്ല് തേക്കുന്നുണ്ടല്ലോ, അത് തന്നെ അങ്ങനെ തന്നെ തേക്കിയിട്ടാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി പത്മൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അതെ ഞാൻ ഇന്നലെ ശ്രീജയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, വേദയുടെ കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്, വേദയുടെ ഫോണിലേക്ക് കിട്ടുന്നില്ലല്ലോ. പക്ഷേ ശ്രീജ എന്തോ നല്ല രീതിയിലല്ല സംസാരിച്ചത്, വേദന കൊടുക്കാൻ പറഞ്ഞ വഴിക്ക് വേഗം ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിക്രമിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിക്രമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേദനയോട് ഒന്ന് എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ. പക്ഷേ ഈ സമയം വരെ വേദ വിളിച്ചിട്ടില്ല. വിക്രമിനെ ആണെങ്കിൽ പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട് എന്ന് പറയും കേട്ടോ. എന്ത് പന്തികേട് അമ്മയെന്ന് പറയും കേട്ടോ. അറിയില്ല, എന്തോ മനസ്സിനൊരു സുഖമില്ല. ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഇവിടെ അമ്പലത്തിലാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് പോകാം. അമ്പലത്തിൽ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് കയറാം. ആ ശരി അമ്മേ, ഞാൻ ഇപ്പം തന്നെ റെഡിയാവാമെന്ന് പത്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദന ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇറക്കാണ്. അങ്ങനെ തീരെ നടക്കാൻ പറ്റാത്ത പോലെ കാണിക്കുന്ന കാണുമ്പോൾ വിക്രം പറയുന്നുണ്ട്, നിൻ്റെ കാലിപ്പോഴും ശരിയായില്ലേ എന്ന് ചോദിക്കാനായിട്ട്. ഇല്ല ശരിയായിട്ടില്ല, നീ ഒന്ന് നടന്ന് നോക്ക്. ഇല്ല എനിക്ക് പറ്റുന്നില്ല, എന്നാലും ഇവിടെ ഒന്ന് ഇരുന്നേ, ഞാൻ കാലൊന്ന് നോക്കട്ടെ അഴിച്ചിട്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കാലഴിച്ച് നോക്കുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് ആ കെട്ടൊക്കെ അഴിച്ച് മാറ്റുന്നുണ്ട്. ഇനി ഒന്ന് നടന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ വേദന പതുക്കനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട്, ഇല്ല പറ്റുന്നില്ല വിക്രം, ഈ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, നീ നടക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കനെ പതുക്കനെ നടത്തിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിലാക്കി, ഇവള് വെറുതെ ഉഡായിപ്പ് ഇറക്കണാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ഈ കാട്ടിൽ മുഴുവനുള്ള പൊക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ, അതൊന്ന് പരീക്ഷിച്ച് കളയാന്ന് പറഞ്ഞിട്ട് വിക്രം പതുക്കനെ അയ്യോ ആന എന്ന് പറഞ്ഞിട്ട് ഓടുകയാണേ. അപ്പോഴേക്കും വിക്രത്തിനെ ഇട്ടിങ്ങാട്ട് വേദ ഓടാണ് കേട്ടോ. ചെറുതായിട്ട് ഞൊണ്ടുന്നുണ്ട്, പക്ഷേ എന്നാലും ഓടുന്നുണ്ട്. അപ്പോൾ വിക്രം ചിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുമ്പോൾ വേദയ്ക്ക് മനസ്സിലാവും പറ്റിച്ചാണെന്ന്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആഹാ നിൻ്റെ കാലിന് ഒരു കുഴപ്പമില്ലല്ലോ, നല്ലോണം ഓടുന്നുണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിക്രത്തിനെ അവിടെ ഇവിടെ ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അത് എന്നെ പറ്റിക്കുകയാണല്ലേ എന്ന് ചോദിച്ചിട്ട്, അല്ല നിൻ്റെ കാലിന് ഒരു കുഴപ്പമില്ല, നിൻ്റെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലേ നിന്നെ ഞാനിവിടുന്ന് ഇടുന്ന് ചൂ ചൂന്നുകൊണ്ട് നടക്കേണ്ടി വരും, ചൂന്നുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലേ വീട്ടിലെത്തുന്ന മുമ്പ് എൻ്റെ നടു പോകും, അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. ഏതോ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ എന്തായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് നടക്ക് എന്ന് പറയാണ്. അത്രയ്ക്ക് കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് വേദ. പിന്നീട് കാണിക്കുന്നത് വേദന മുത്തശ്ശിയും പത്മവും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ അരിയൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വിശ്വം കുളിച്ച് വരികയാണ്. അപ്പോൾ അവരെ കാണുമ്പോഴേക്കും ശ്രീജയോട് പറയണത്, വേദന മുത്തശ്ശി അമ്മയും വന്നിരിക്കുന്നു പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രീജ ഈ അരി അവിടെ വെച്ചിട്ട് പോവുകയാണ്. അങ്ങനെ കമല വരികയാണ്. കമല വന്നിട്ട് ആഹാ മുത്തശ്ശിനോടും പത്മത്തിനോട് ചിരിച്ചൊക്കെ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. വാ അകത്തേക്ക് കയറിയിരിക്കുക, അകത്തേക്ക് ഇരിക്കാം, വേണ്ട നമുക്കിത് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാനാ സുഖം എന്ന് പറയുകയാണ്. അതിന് ശേഷം പറയുന്നുണ്ട്, അതേ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയതാണ്, അമ്പലത്തിലേക്ക് പോരുന്ന വഴിക്ക് ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു, വേദനയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാലോ എന്ന് പറയുകയാണേ. ഇത് പറയുമ്പോൾ അവരുടെയൊക്കെ മുഖമൊക്കെ ഒന്ന് മങ്ങുന്നുണ്ട് കേട്ടോ.
വേദ വീട്ടിലില്ല എന്നുള്ള കാര്യം എങ്ങനെ ഇവരോട് പറയും? നീ എവിടെ വേദ, എവിടെ വേദനെ ഒന്ന് വിളിക്ക്. അപ്പോൾ കമലാമ്മ പറയാണ്, അത് പിന്നെ വേദ എന്താ, വേദയ്ക്ക് എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല വേദ വേദ ഇവിടെ ഇല്ല. ഇല്ലാന്നോ പിന്നെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പത്മ. അപ്പോൾ നന്ദിനി പറയും, വേദ എവിടേക്ക് വന്നിട്ടില്ല. വന്നിട്ടില്ലേ? എന്താ നിങ്ങളീ പറയുന്നത്? വേദ കോടതിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല, അത്ര തന്നെ എന്ന് നന്ദിനി പറയും. അപ്പോൾ വിക്രം വിക്രവും ഇല്ല അവിടെ എന്ന് പറയും കേട്ടോ മാഷ്. അപ്പോൾ വിക്രവും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് കമലാമ്മ പറയും. അപ്പോൾ വിക്രം വന്നിട്ടില്ല എന്നോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആ വിക്രത്തിൻ്റെ കാര്യം എന്തായാലും നിങ്ങൾ പണ്ടേ ഒഴിഞ്ഞിട്ടതാണ് വിക്രത്തിനെ, നിങ്ങളുടെ മോനെ നിങ്ങൾ പണ്ടേ ഒഴിഞ്ഞിട്ടതാണ്. പക്ഷെ അതുപോലെയല്ല ഞങ്ങളുടെ മോള്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു വാക്ക് ഞങ്ങളെ അറിയിക്കാഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് പത്മം ചൂടാവട്ടെ. അപ്പം മാഷ് പറയുന്നുണ്ട്, അല്ല ഒരു ദിവസം രണ്ടുപേരും കൂടെ വരാതായപ്പോൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും, വിക്രത്തിൻ്റെ കയ്യിൽ വേദ സുരക്ഷിതനായി സുരക്ഷിതയായിട്ടിരിക്കുന്നുണ്ടാവുന്നൊക്കെയാണ് ഞാൻ കരുതുന്നതെന്ന് മാഷ് പറയുന്നുണ്ട്. എന്ന് വെച്ചിട്ട് വേദ ഇവിടെ ഇല്ലെങ്കിൽ അത് ഞങ്ങളോട് പറയണ്ടേ, അതിനുള്ള മര്യാദ കാണിക്കണ്ടേന്നൊക്കെ പറയുകയാണേ. അപ്പോൾ കമല പറയുന്നുണ്ട്, പത്മം വെറുതെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കണ്ടെന്ന് പറയും. അപ്പോൾ നന്ദിനി പറയല്ല, ഇനിയിപ്പോൾ വിക്രം വേദന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്ന് പോയി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കമല പറയും, എന്ത് വിക്രം എന്ത് ചെയ്യാനായിട്ടാണ്? അവൾ പറഞ്ഞ അവളങ്ങനെ മൊഴി പറഞ്ഞപ്പോൾ അവൾ കണ്ട കാര്യമാണ് പറഞ്ഞതെന്ന് മാത്രമേ എൻ്റെ മോൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഒരിക്കലും അവളെ അവളോട് ദേഷ്യത്തോടെ സംസാരിച്ചിട്ട് പോലുമില്ല, അവന് അവളോടൊരു ദേഷ്യവും ഇല്ല എന്ന് പറയാണ് കേട്ടോ കമലാമ്മ. അതിനുശേഷം മാഷ് പറയണം, നന്ദിനി മോളെ കാണാതെ അന്വേഷിച്ച് വന്നിരിക്കുന്ന ഒരു മുത്തശ്ശിയും അമ്മയാണിത്, അവരെ മുൻ മുന്നിൽ വെച്ചിട്ട് അവരെ പാനിക്കാക്കുന്ന രീതിയിലുള്ള സംസാരം വേണ്ട. അപ്പോൾ മുത്തശ്ശി പറയും, ഓ അതിപ്പോൾ നന്ദിനി ആദ്യമായിട്ട് പറയുന്നല്ലോ, അവിടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ കണ്ടതല്ലേ എന്ന് പറയുകയാണേ. നന്ദിനി വല്ലാതെ ആവാൻ കേട്ടോ. നന്ദിനിയോട് വിനായകൻ പറ അല്ല വിനായകനല്ല, അപ്പോഴേക്കും നന്ദിനി അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നീ ഇവിടെ നിന്നൊന്നും ഉദ്ദേശിക്കാൻ നിൽക്കണ്ട, നീ അകത്തേക്ക് കയറിപ്പോയെന്ന് വിനായകൻ പറയുകയാണേ. അങ്ങനെ പോകും. അപ്പോൾ കമല പറയും, ഒന്നും വിചാരിക്കണ്ട, അവൾ അങ്ങനെയാണ്, ആരോട് എന്താ പറയണ്ടേന്ന് അറിയില്ല. ആ നിങ്ങളുടെ മരുമക്കളൊക്കെ നന്നായിരിക്കണമെന്നൊന്നും ഞങ്ങൾക്ക് തീരുമാനിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെക്കുറിച്ച് അറിഞ്ഞാൽ മതി എന്ന് പത്മ പറയാണ് കേട്ടോ. അവളെവിടെ പോയി, എന്താണ്, അങ്ങനെയൊക്കെ നിങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ, അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ, അവൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ആരോട് അന്വേഷിക്കേണ്ടത്, നിങ്ങളോട് വന്നിട്ടല്ലേ അന്വേഷിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞങ്ങൾ പോലീസ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്ന് അന്വേഷിക്കാമെന്ന് പറയുകയാണെ. അതെന്തായാലും ശങ്കരേട്ടനോട് കൂടി അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ട് മതി എന്ന് പറയും. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് വേറെ രീതിയിൽ അന്വേഷിക്കാമെന്ന് വിശ്വനും പറയുന്നുണ്ട്. അതിനുശേഷം വേദയ്ക്ക് വിശക്കുമെന്ന് പറയുമ്പോൾ കിഴങ്ങ് ചുട്ടെടുക്കുകയാണ് കേട്ടോ വിക്രം. അതിൻ്റെ ഇടയിൽ രണ്ട് നെല്ലിക്കയൊക്കെ തിന്നാനായിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുടുന്ന കാണുമ്പോൾ വേദ അതിശയത്തോടു കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുട്ടും കണ്ടിട്ട് ഒരെണ്ണം കൊണ്ടു കൊടുക്കുകയാണേ. എന്നിട്ട് പറയുന്നത്, ഇതെന്താ? ആ അത് കഴിച്ച് നോക്ക്, ഇത് തിന്നാൽ അസുഖമൊന്നും വരില്ല എന്ന് പറയും. അങ്ങനെ വിക്രവും ഒരു ഇലയിൽ ഒരു കിഴങ്ങെടുത്തിട്ട് കഴിക്കാനിരിക്കുകയാണേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രത്തിന് കാർഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ എന്തായാലും സമ്മതിച്ചു തന്നു. ഓ, ഞാൻ തള്ളാണ് തള്ളാണെന്നല്ല പറയാ എന്ന് പറയാം കേട്ടോ. അല്ല, ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറയും. ഞാൻ അങ്ങനെ അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല എന്ന് പറയും. എന്തായാലും ഒരു കാര്യം ചെയ്താലോ, നല്ല അന്തരീക്ഷമാണിത്, നമുക്കിവിടെ ഒരു കുടിൽ വെച്ച് നമുക്ക് രണ്ടുപേർക്കും ഇവിടെ താമസിച്ചാലോ എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് ഒരു ദിവസത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അങ്ങനെ പറയണ്ട, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സ്ഥലമാണിത്. മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള ഓരോ ദിവസം തള്ളി നീക്കാൻ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് താമസിക്കാന്ന് വെച്ചാൽ അതൊന്നും നടക്കണ കാര്യമല്ല. അയ്യോ, ഞാൻ അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല എന്നൊക്കെ പറയും കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, വിക്രു ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയും. എന്താ ചോദിക്ക് എന്ന് പറയും കേട്ടോ. അല്ല, ആ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ പയ്യനെ തല്ലിച്ചതച്ചതെന്ന് എന്തുകൊണ്ടാണ് വിക്രു എന്നോട് പറയാഞ്ഞതെന്ന് പറയും കേട്ടോ. പറഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ അങ്ങനെ പറയാതെ ഈ നീതി നടപ്പിലാക്കിയത് എൻ്റെ മനസ്സിന് അങ്ങനെ തോന്നിയത് കൊണ്ടാണ്. ഇത് ഇത് നീതിയാണെന്നാണോ വിക്രു പറയുന്നത്? എന്തൊക്കെ വന്നാലും എന്ന് വേദ പറയുമ്പോഴത്തേനും എന്തൊക്കെ വന്നാലും നിയമം കയ്യിലെടുക്കരുതെന്നല്ലേ നീ പറയാൻ പോകുന്നത്, അതെനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാം കേട്ടോ. എന്തായാലും എനിക്കതങ്ങനെ ചെയ്യാൻ തോന്നി, ഞാനത് ചെയ്തു. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ ഇപ്പോൾ ഇതുകൊണ്ടല്ലേ ആ ജീ ജീനയുടെ ജീവൻ പോയത് എന്ന് പറയും കേട്ടോ. ഏ എന്താ പറഞ്ഞത് വിക്രം, എന്താ പറഞ്ഞതെന്ന് ചോദിക്കാണ് കേട്ടോ. അല്ല അത് അപ്പോൾ വിക്രം വിഷമിക്കുകയാണ് കേട്ടോ പറയാനായിട്ട്. വിക്രം വിക്രം പറയ്, ജീനയ്ക്ക് എന്ത് പറ്റി എന്ന് പറയും കേട്ടോ. ജീന പോയി എന്ന് പറയും കേട്ടോ. ജീന എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വേദ അങ്ങ് വല്ലാതാവാണ് കേട്ടോ. അതെ, ജീന പോയി, ജീന മരിച്ച കാര്യം വിക്രം വേദനോട് തുറന്നു പറയാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാർത്ത കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.